നമ്മളെ ഫാമിൽ ആട്ടിൻ ഷെഡിന്റെ അടിയിൽ ഇടാനായിട്ട് ഇതാ ഫ്ലോർ മാറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ ഒക്കെ കൊടുത്ത് രണ്ടാമത്തെ ദിവസം തന്നെ സാധനം അവർ എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിത് പിന്നെയും വാങ്ങിക്കാനുള്ള കാരണം നമ്മുടെ വലിയ ഷെഡ് ഉണ്ട്, ആടുകളിപ്പോൾ ഇടുന്ന വലിയ ഷെഡിൽ അതിന്റെ അടിഭാഗത്തൊക്കെ നമ്മൾ ആദ്യം ചെയ്തത് ആദ്യം കവുങ്ങിട്ട് കവുങ്ങിന്റെ പീസ് ഇങ്ങനെ വലങ്ങിട്ട് കൊടുത്തു. പിന്നെ പന ഇട്ട് അതിനുശേഷം എന്ത് ചെയ്തു, മരത്തിന് നമ്മൾ പട്ടികയുടെ കാട്ടി കുറച്ചുകൂടി വീതിക്ക് 3 ഇഞ്ച് വീതിക്കുള്ള ഇതിട്ടു, മരത്തിന്റെ പീസൊക്കെ ഇട്ടു. അങ്ങനെ എന്തിട്ടിട്ട് എന്താ നമുക്കൊരു 1.5 വർഷം കഴിയുമ്പോഴത്തേക്കും ഒന്നിലെ അടിഭാഗത്തുള്ള മെയിൻ ബീം പൊളിയും, അല്ലെങ്കിൽ അടിയിലിടുന്ന നമ്മൾ ക്രോസിനിടുന്ന ബീമുകളൊക്കെ പൊട്ടിയിട്ട് അതിനങ്ങനെ ഫുൾ പ്രശ്നങ്ങളായിരുന്നു. എന്ന് നമ്മളിങ്ങനെ കൂട് മാറ്റിയായിരുന്നു. അതിനുശേഷം നമ്മളിതാ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ 2 വർഷമായി നമ്മളെ കൂടിനൊരു കുഴപ്പമില്ല, അടിഭാഗം നല്ല സെറ്റാണ്. ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു 3 വർഷം കൂടെ ഇനിയും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഏകദേശം നമുക്ക് 5 വർഷത്തോളം നമ്മളെ കൂട് കിട്ടും. അതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ ഇടുന്നത് നമുക്ക് ഒരു ചെറിയ ഷെഡ് ഉണ്ട്, മുട്ടൻ കുഞ്ഞുങ്ങളൊക്കെ ഇടാനായിട്ട് നമ്മൾ സെപ്പറേറ്റ് വേറെ ഷെഡ് കെട്ടിയിട്ടുണ്ട്. അതിന്റെ അടിഭാഗം നമ്മൾ ചെയ്തിട്ടുള്ളത് പനയാണ്. അപ്പൊ ഈ പന മാറ്റിയിട്ട് ഇനി നമുക്ക് ഇതാക്കണം. എന്ന് വെച്ചാൽ ഈ മുട്ടൻ കുഞ്ഞുങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രം കഴിക്കുന്നതുകൊണ്ട് എപ്പോഴും കൂട് വൃത്തികേടാവാണ് പന ഇട്ടിട്ട്. അപ്പൊ നമ്മൾ ആളുകളൊക്കെ ഫാമിൽ നമ്മളെ ആടുകളെ വാങ്ങിക്കാനൊക്കെ വരുമ്പോൾ, കുഞ്ഞുങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ വരുമ്പോൾ വൃത്തിയില്ല. അപ്പൊ അതൊക്കെ ഒന്ന് മാറി കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഭാഗത്തേക്ക് ഇടാനുള്ള ഇത് നമ്മൾ ഓർഡർ കൊടുത്തതാ. കറക്റ്റ് വന്നിട്ട് നമ്മൾ ഏകദേശം 52 പീസാണ്. അപ്പൊ നമുക്ക് ഇതൊരു 50 പീസോളം ഉണ്ട്. 2 പീസോളം നമ്മൾ ആദ്യം എക്സ്ട്രാ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പൊട്ടുമ്പോൾ മാറ്റി കൊടുക്കാനൊക്കെ ആയിട്ട്. ഒരു പീസ് എടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, 2 അടി നീളം 1 അടി വീതി കേട്ടോ. അപ്പൊ ഇത് അടിയിൽ ഇതിന് താങ്ങാനായിട്ട് നമ്മൾ നിർത്തുന്നത് ആംഗ്ലെയറും സീ ചാനലൊക്കെയാണ്. അപ്പൊ അത് എത്ര കാലം നിൽക്കും അറിയില്ല, അതനുസരിച്ചാണ് നമ്മളെ കൂട് ലാസ്റ്റ് ചെയ്യുക. ഇപ്പം പറഞ്ഞാൽ 2 വർഷമായിട്ട് ഒരു കുഴപ്പമില്ല. ഇനി അങ്ങോട്ടും അതിന്റെ തുരുമ്പൊക്കെ ആയി വരുമ്പോഴത്തേക്ക് എന്തായാലും ഒരു 3 വർഷം കൂടെ കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇത് നമ്മളിനി 10 വർഷമായാലും ഒന്നും ആവില്ല തോന്നുന്നത്. ഇത് പൊട്ടല പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഇതിന്റെ അടിയിലിടുന്ന ബീമിന്റെ ഉറപ്പനുസരിച്ചിരിക്കും നമുക്ക് കൂട് കിട്ടുന്നത്. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഇതിന്. എന്താ വെച്ചാൽ നമ്മളിതാ ഈ ഗ്യാപ്പ് കണ്ടില്ലേ, ഇതിൽ കറക്റ്റ് നമ്മളെ ആടുകളെ മെയിൻ വളർത്തുമ്പോൾ ഉള്ള പ്രശ്നം രാത്രി സമയങ്ങളൊക്കെ ആടിന്റെ കാല് കൊടുക്കും. രാത്രി നല്ല പകലൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കാല് കൊടുക്കുന്ന പ്രശ്നം. അതൊന്നുമില്ല, കാലൊന്നും വലിയ ആടിൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കില്ല. ചെറിയ കുഞ്ഞുങ്ങൾ വരുമ്പോൾ ചെറിയ സമയത്ത് മുന്നേ ചാക്ക് വിരിച്ചു കൊടുക്കും, 1-2 ദിവസം അവരൊന്ന് കാല് ഉറക്കി നേരം, പിന്നെ ഒരു പ്രശ്നമില്ല. അതുപോലെ കാഷ്ടും മൂത്രമൊക്കെ പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു പോകും. ആടും കൂടെ എന്നും ഞങ്ങൾ എന്ത് ചെയ്യും, ആദ്യമൊക്കെ നമ്മൾ രാവിലെ എണീറ്റിട്ട് ആടും കൂടെ അടിച്ചു വരുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഈ പനേൻ്റെ പലകേൻ്റെ ഇടയിൽ നിന്നൊക്കെ ആട്ടിൻ കാഷ്ടൊക്കെ അടിച്ചു ഒഴിവാക്കണം. ഇതാ ഒരു പ്രശ്നമില്ല, കറക്റ്റ് ഡയറക്റ്റ് താഴെ വീഴും. പിന്നെ എപ്പോഴും കൂട് ഡ്രൈ ആയിരിക്കും. മഴക്കാലത്തൊക്കെ നമ്മൾ മരവും പലകയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കും, അതൊന്നും ഉണ്ടാവില്ല. എപ്പോഴും കൂട് നല്ല വൃത്തി ഉണ്ടാവും, ആടുകളും നല്ല വൃത്തി ഉണ്ടാവും. ഇത് പിന്നെ എല്ലാ ഹാർഡ്വെയർ ഷോപ്പിലും ഇപ്പൊ കിട്ടാനുണ്ട്. ഇനി ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ഓർഡർ ഒക്കെ കൊടുത്താൽ അവരിത് എത്തിച്ചും തരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് അധികം നമ്മൾ അധികം ആൾക്കാർ കുറച്ചൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ, സിംഗിൾ ആയിട്ടൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ 10 പീസ് 15 പീസ് ഒക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിന് റീറ്റെയിൽ പ്രൈസ് ആയിട്ട് വരിക. അപ്പോൾ ഒരു 200 220 രൂപയൊക്കെ വരുന്നുണ്ട് ഒരു പീസിന്. അല്ലെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഞങ്ങളെ വലിയ ഷെഡിലൊക്കെ ഞങ്ങൾക്ക് 130 പീസ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ല, നമ്മൾ 50 പീസോളം പിന്നെയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ കൂടുതൽ വാങ്ങിക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അവർ ഹോൾസെയിൽ റേറ്റിനാണ് ഇതൊക്കെ തരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ മുട്ടൻ കുഞ്ഞുങ്ങൾ ഇടുന്ന കൂടുതൽ പന മാറ്റിയിട്ട് ഇത് വിരിക്കുന്നതൊക്കെ എന്തായാലും നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നിങ്ങളെ കാണിക്കാം.